ഒരു ക്യാമ്പസിൽ നമ്മുടെ കൂടെ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥിനി, അതൊരു ക്ലാസ്മേറ്റാണ്. ഓരോ ബന്ധങ്ങൾക്കും ഓരോ തലങ്ങളുണ്ട്. വീട്ടിലുള്ള നമ്മുടെ പെങ്ങളാണ് അല്ലെങ്കിൽ സഹോദരനാണ്. ഒരു ക്ലാസ്മേറ്റ് എന്ന് പറയുമ്പോൾ ആ ക്ലാസ്മേറ്റിനെ ഒരിക്കലും നമ്മൾ എങ്ങനെ കാണാൻ പാടില്ല, നമ്മുടെ ഒരു ജീവിത പങ്കാളിയെ പോലെ നമ്മൾ കാണാൻ പാടില്ലല്ലോ. അവിടെ ഒരു അമാന്യമായ മാന്യതയില്ലാത്തൊരു കാഴ്ചപ്പാടാണത്. അവിടെ തെറ്റാണെന്ന് എല്ലാവർക്കും അറിയാം. അത് തെറ്റാണെന്ന് അറിയുന്നത് കൊണ്ടുണ്ടാവുന്ന ഒരു ന്യായമാണെന്ത്, നമ്മൾക്ക് വിവാഹം കഴിക്കാൻ പോകുന്ന സമയത്ത് പരിചയമില്ലാത്ത ഒരാളുടെ കൂടെ ഒരു അറേഞ്ച്ഡ് മാരേജിൽ പോകുമ്പോൾ പ്രശ്നമല്ലേ, അതുകൊണ്ട് കുറച്ച് പരിചയം ഉണ്ടായിക്കോട്ടെ. അപ്പോൾ ക്യാമ്പസിലൊരു നാലോ അഞ്ചോ വർഷം അവരെപ്പോഴും ഒന്നിച്ച് ജീവിക്കുകയും ആശയവിനിമയങ്ങൾ നടത്തുകയും ഒന്നിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നതിന് അവർ കണ്ടെത്തിയ ന്യായമാണെന്ത്, പരിചയം ഉണ്ടെങ്കിൽ നല്ലതാണല്ലോ, പരിചയമില്ലാത്ത ഒരാളെക്കാളും നല്ലത് പരിചയമുള്ള ഒരാളല്ലേ. അത് നാം കണ്ടെത്തിയ ഒരു ന്യായമാണ്. നാം ആലോചിച്ച് നോക്കൂ, നിങ്ങളിവിടെ കാണുന്ന മുഴുവൻ ആളുകളെയൊക്കെ നമ്മൾക്ക് ഭാവിയിൽ ഒരു വിവാഹം കഴിക്കണം, ഒരു ഒരു ഭർത്താവ് വേണം അല്ലെങ്കിൽ ഭാര്യ വേണമെന്ന നിലക്ക് നമ്മളെല്ലാവരെയും പരിചയപ്പെടാനും പരീക്ഷിക്കാനും നിന്നാൽ അതെന്തുമാത്രം നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. യഥാർത്ഥത്തിൽ തെറ്റായൊരു കാര്യമാണ്. നമ്മൾ മനസ്സിലാക്കുന്നത്, നിങ്ങളെപ്പോഴും പിന്നെ വിവാഹത്തിന് മുമ്പുണ്ടാകുന്ന സ്നേഹം, ആ സ്നേഹം എന്താ അറിയോ, വിവാഹത്തോടുകൂടെ അവസാനിക്കും. അത് വെറുതെ പറയണതല്ല. എന്തുകൊണ്ടറിയോ, ഇതൊക്കെ അള്ളാഹുവിൻ്റെ ഒരു എഞ്ചിനീയറിംഗ് ആണല്ലോ ഈ കാര്യങ്ങളൊക്കെ. എന്തപ്പോ ഒരു നമ്മുടെ ഒരു ഒരു ആൺകുട്ടിക്ക് ആൺകുട്ടിയായ ഒരു ഫ്രണ്ടിനോട് തോന്നാത്ത, ഒരു പെൺകുട്ടിക്ക് പെൺകുട്ടിയായ ഒരു ഫ്രണ്ടിനോട് തോന്നാത്ത ഒരു ബന്ധം എന്തുകൊണ്ട് തോന്നുന്നതിന് സിമ്പിളാണ് അതിൻ്റെ ആൻസർ. അത് ആണും പെണ്ണുമാണ്, ഓപ്പോസിറ്റ് സെക്സ് ആയതുകൊണ്ടുള്ള കാര്യം ഉറപ്പാണ്. ഈ ഓപ്പോസിറ്റ് സെക്സുകൾ തമ്മിൽ ഈ സ്നേഹം ഉണ്ടാകാൻ എന്താണ് കാരണം? യാതൊരു സംശയവുമില്ല, വളരെ ലളിതമാണ് അതിൻ്റെ ഉത്തരം. അതായത് ആണും പെണ്ണും പരസ്പരം ആകർഷിച്ചേ പറ്റൂ, അല്ലെങ്കിൽ ഒരിക്കലും ഇവിടെ എന്തുണ്ടാവില്ല, അടുത്ത തലമുറ ഉണ്ടാവില്ല. അപ്പോൾ ഒരു കുഞ്ഞ് ജനിക്കണമെങ്കിൽ, ഒരു പുതിയ തലമുറ ഉണ്ടാവണമെങ്കിൽ എന്ത് ചെയ്യണം? ആണും പെണ്ണും. ആ ആണിനെ പെണ്ണിലേക്ക് ആകർഷിക്കാനും പെണ്ണിനെ ആണിലേക്ക് ആകർഷിക്കാനുമാണ് യഥാർത്ഥത്തിൽ ആ ലൈംഗികതയുടെ ഭാഗമായിട്ടാണ് ഈ ആകർഷണീയത. അതുകൊണ്ടാണ് മറ്റേത് ആകർഷണീയതകളും എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് വിചാരിക്കുന്ന സമയത്ത് അതങ്ങോട്ട് വിഡ്രോ ചെയ്യാൻ പറ്റും, ഒഴിവാക്കാൻ പറ്റും. പക്ഷെ ഒരാണും പെണ്ണും പരിചയപ്പെട്ട് കഴിഞ്ഞാൽ അതിനെന്ത് തന്നെ പ്രതികൂലതകളുണ്ടെങ്കിലും അവരൊന്നിച്ച് ജീവിച്ചേ പറ്റൂ. അല്ലെങ്കിൽ നമുക്ക് ഒന്നിച്ച് മരിക്കാന്നാ പറയാം. ഒന്നിച്ച് ജീവിക്കാൻ അനുവദിക്കുന്നില്ലെങ്കിൽ ഒന്നിച്ച് മരിക്കാമെന്ന്. ഇത്രമാത്രം മരിക്കാൻ വരെ തയ്യാറാകത്തക്ക വിധത്തിൽ വേർപെടുത്താനാവാത്തൊരു സ്നേഹമാവാൻ കാരണം എന്താണ്? അവർ സംഗമിച്ചിരിക്കണം. അത് ഈ പ്രകൃതിയിൽ സംഭവിക്കണമെന്ന് അള്ളാഹുവിൻ്റെ താല്പര്യം. അവർ ഒന്നിച്ചിരിക്കണം, മനസ്സുകൊണ്ട് ആഗ്രഹിച്ചവർ ഒന്നിച്ചിരിക്കണം. അതുകൊണ്ട് തന്നെ ആഗ്രഹിക്കാൻ പാടില്ല. ആഗ്രഹിക്കുന്നത് എപ്പോഴാണ്? ലീഗലായി നിയമപരമായി ആഗ്രഹിക്കാൻ പറ്റുമ്പോൾ മാത്രമേ പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മുടെ വിവാഹത്തിൻ്റെ പ്രായവും സമയവും ആകുന്നത് വരെ നമ്മൾ ആരെ കണ്ടാലും അവരെ ഒന്നും എനിക്ക് വിവാഹം കഴിക്കാൻ പറ്റൂ, ഒന്നിച്ച് ജീവിക്കാൻ പറ്റുമോ എന്ന പരിശോധനയോടുകൂടെ നോക്കുകയോ നിരീക്ഷിക്കുകയോ സംസാരിക്കുകയോ താല്പര്യപ്പെടുകയോ ചെയ്യാതെയാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. അതാണ് നമ്മുടെ സൂക്ഷ്മത എന്ന് പറഞ്ഞാൽ.
അതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം. പിന്നെ ഇതിലൊരു ചെറിയൊരു ആശങ്കയാണ് ഈ ചോദ്യത്തിലുള്ളത്. എന്ത്? ഒരു അറേഞ്ച്ഡ് മാരേജായി പെട്ടെന്ന് ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അതെന്തെങ്കിലും ഒരു അബദ്ധമാവൂ, നമ്മൾ വിചാരിച്ച പോലുള്ള ഒരാളല്ലാതെ ആവുമെന്നാണ്. എന്താ ഞാൻ ഉറപ്പിച്ച് പറഞ്ഞുതരാം, ഒരിക്കലും ഒരു അഫയറിലൂടെ പ്രേമത്തിലൂടെ നിങ്ങൾക്ക് ഒരാളെ മനസ്സിലാക്കാൻ കഴിയില്ല. ഒരാളെ മനസ്സിലാക്കാൻ കഴിയില്ല, അത് സംശയമില്ല. കാരണം തീർച്ചയായും ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, ഈ നിക്കാഹ് നടക്കാതെ നിക്കാഹ് നടക്കാതെ വിവാഹം നിശ്ചയിച്ചിട്ട് ഇങ്ങനെ വർഷങ്ങളോളം നീണ്ടുപോകുന്ന ആളുകളുണ്ട്. ഒരിക്കലും ശരിയല്ലാത്ത അതാണ്. അപ്പോൾ അതിലൊരു വിവാഹം തകരാറായത് എന്തുകൊണ്ടറിയോ? ഇവർ തമ്മിൽ ചാറ്റ് ചെയ്യണ സമയത്ത് ഇവൾ അവനെ നീ എന്ന് പറഞ്ഞു, നീ നീ എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ ചോദിക്കുന്നത് നീ എന്നൊക്കെ റെസ്പെക്റ്റ് ഇല്ലാതെ പറയാൻ പറ്റുമോ? അപ്പോൾ അവൾ ചോദിച്ചു, നീ നിങ്ങൾ എൻ്റെ ആരാ? നിങ്ങളെന്നെ നിക്കാഹ് ചെയ്തിട്ടില്ലല്ലോ, അതുകൊണ്ട് ഇപ്പം നമ്മൾ ഫ്രണ്ട്സാണ്, അപ്പോൾ നീ എന്ന് പറയാം, നിൻ്റെ എന്ന് പറയാം, ഒക്കെ പറയാം. അവിടെ എന്ത് സംഭവിച്ചെന്ന് നിങ്ങൾ, ഭർത്താവ് ആകുന്നതോട് കൂടെ എല്ലാം മാറും, അതിൻ്റെ ആറ്റിറ്റ്യൂഡ് തന്നെ ടോട്ടൽ മാറും. അപ്പോൾ നമുക്കൊരിക്കലും എന്ത് ചെയ്യില്ല, ഒരു ബിഫോർ മാരേജ്, വിവാഹത്തിന് മുമ്പ് ഒരിക്കലും ഒരു ഹസ്ബൻഡ് വൈഫ് എന്നുള്ളൊരു എക്സ്പീരിയൻസ് ഒരിക്കലും കിട്ടൂല. അതായത് വിവാഹാനന്തരം ഈ ഇയാളുമായുള്ള ജീവിതം സുരക്ഷിതമായിരിക്കും എന്ന് മനസ്സിലാക്കത്തക്ക വിധത്തിലുള്ള ഒരു പരിചയവും വിവാഹത്തിന് മുമ്പ് നേടാൻ സാധ്യമല്ല എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ടത് വെറുതെ ഒരു ന്യായം മാത്രമാകുന്നു. യഥാർത്ഥത്തിൽ നല്ലത് വിവാഹത്തോടുകൂടെ തുടങ്ങുന്ന സ്നേഹം അവർ ഒന്നിച്ച് ജീവിക്കുന്നിടത്തോളം കാലം നിലനിൽക്കും, യാതൊരു സംശയവും കാര്യത്തില്ല. അതുകൊണ്ട് അറേഞ്ച്ഡ് മാരേജാണ്, വിവാഹത്തോടൊപ്പമുള്ള പരിചയമാണ് ഏറ്റവും നല്ല മാർഗം. വിവാഹത്തിന് മുമ്പ് ഒരിക്കലും ഒരു ഭാര്യ ഭർത്താക്കന്മാരായി ജീവിക്കുവാൻ പറ്റുമോ എന്നറിയാവുന്ന ഒരു പരിചയവും നമുക്ക് ഒരു അഫെയറിലൂടെയോ പ്രേമത്തിലൂടെയോ ഉണ്ടാക്കി തീർക്കാൻ സാധിക്കുകയില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ആ ന്യായം ഒരിക്കലും ഇത്തരത്തിലുള്ള അവിഹിത ബന്ധങ്ങൾക്കൊരു ന്യായമായി പറഞ്ഞുകൂടാ എന്നാണ് മനസ്സിലാക്കുന്നത്. അള്ളാഹു അലം.